ത്രിയേക ദൈവത്തിൻ്റെ പുണ്യമുണ്ടാക്കുന്ന തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി തിരുസഭാ മാതാവ് നമുക്ക് നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി ഏഴ് വരെയുള്ളതായ തിരുവചനങ്ങളാണ്. അവൻ ടൈർ പ്രദേശത്ത് നിന്ന് പുറപ്പെട്ട് സീദോൻ കടന്ന് ദെക്കോപോളീസ് പ്രദേശത്തുകൂടി ഗലീലി കടൽ തീരത്തേക്ക് പോയി. ബധിരനും സംസാരത്തിന് തടസ്സമുണ്ടായിരുന്നവനുമായ ഒരുവനെ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ്റെ മേൽ കൈകൾ വയ്ക്കണമെന്ന് അവർ അവനോട് അപേക്ഷിച്ചു. യേശു അവനെ ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തി അവൻ്റെ ചെവികളിൽ വിരലിട്ടു, തുപ്പലുകൊണ്ട് അവൻ്റെ നാവിൽ സ്പർശിച്ചു, സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് അവനോട് പറഞ്ഞു, എഫാത്ത, തുറക്കപ്പെടട്ടെ എന്നർത്ഥം. ഉടനെ അവൻ്റെ ചെവികൾ തുറന്നു, നാവിൻ്റെ കെട്ടഴിഞ്ഞു. അവൻ സ്ഫുടമായി സംസാരിച്ചു. ഇക്കാര്യം ആരോടും പറയരുതെന്ന് അവൻ അവരെ വിലക്കി. എന്നാൽ എത്രയേറെ അവൻ വിലക്കിയോ അത്രയേറെ ശുഷ്കാന്തിയോടുകൂടി അവർ അത് പ്രഘോഷിച്ചു. അവർ അളവറ്റ വിസ്മയത്തോടെ പറഞ്ഞു, അവൻ എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യുന്നു. ബധിരർക്ക് ശ്രവണശക്തിയും ഊമർക്ക് സംസാര ശക്തിയും നൽകുന്നു. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം നാം പഠിക്കുമ്പോൾ ഈ സുവിശേഷം ആരംഭിക്കുന്നത് ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭം എന്ന് തുടങ്ങിക്കൊണ്ടാണ്. വിശുദ്ധ മർക്കോസ് സുവിശേഷത്തിൽ ഉടനീളം ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ വരച്ചു കാട്ടുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ യേശു തമ്പുരാൻ ബധിരനായ മനുഷ്യനെ സുഖപ്പെടുത്തുന്നതാണ് നമ്മുടെ ചിന്തയ്ക്കായിട്ട് നൽകിയിരിക്കുക. പ്രത്യേകമായും സാധാരണ അത്ഭുതങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരു അത്ഭുതമാണ് നമുക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുക. സാധാരണഗതിയിൽ യേശു തമ്പുരാൻ ഒരു മനുഷ്യനെ കൈകൾ കൊണ്ട് തൊട്ട് അവനെ സുഖപ്പെടുത്തുന്നു, അല്ല എങ്കിൽ തൻ്റെ വചനം കൊണ്ട് ഒരു മനുഷ്യനെ സുഖപ്പെടുത്തുന്നു. ഇവിടെ നാം പ്രത്യേകമായിട്ടും കാണുക, തൻ്റെ വചനം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഈ മനുഷ്യനെ സുഖപ്പെടുത്തുന്ന യേശു തമ്പുരാനെയാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൻ്റെ മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യേശു അവനെ ജനക്കൂട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തി.
അതായത് തൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ, പ്രയാസങ്ങളിൽ തന്നോടുകൂടെ സഹതപിക്കുന്നവരോടൊപ്പമല്ല അവൻ നിൽക്കേണ്ടത്. പിന്നെയോ തൻ്റെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും അവനെ സഹായിക്കുവാനായിട്ട്, സംരക്ഷിക്കുവാനായിട്ട്, അവനെ സുഖപ്പെടുത്തുവാനായിട്ട് കഴിവുള്ളവൻ്റെ സന്നിധിയിലേക്ക് അവൻ ചേർന്ന് നിൽക്കണമെന്ന് യേശുക്രിസ്തു അവനെ പഠിപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴും ഇതുതന്നെയാണ് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കേണ്ടത്. ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും വേദനകളിലും രോഗങ്ങളിലും നമ്മോടൊത്ത് സഹതപിക്കുന്നവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതിനേക്കാൾ ഉപരിയായി നമ്മെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും സൗഖ്യമാക്കുവാൻ കഴിവുള്ള ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുവാൻ, അതായത് നമ്മുടെ പ്രാർത്ഥനാ മുറികളിലേക്ക് കടന്നു വരുവാനായിട്ട് നമ്മളെക്കൊണ്ട് സാധിക്കണം. ഈ സുവിശേഷത്തിലേക്ക് നാം വീണ്ടും കടന്നു വരുമ്പോൾ കർത്താവ് ആ ബധിരനായ മനുഷ്യനോട് പറയുകയാണ്, എഫാത്ത, തുറക്കപ്പെടട്ടെ. അങ്ങനെ വെറുതെ അങ്ങ് പറയുകയല്ല, പിന്നെയോ അവനെ അടുത്തു വിളിച്ച് അവനെ ചേർത്ത് നിർത്തി അവൻ്റെ ചെവികളിൽ വിരലിട്ട് നാവിൽ തുപ്പലുകൊണ്ട് സ്പർശിച്ച് സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് തമ്പുരാൻ പറയുന്നു, എഫാത്ത, തുറക്കപ്പെടട്ടെ. ഇങ്ങനെ ഒരു ദൈവത്തെ നമുക്ക് എങ്ങനെ സ്നേഹിക്കാതിരിക്കുവാനായിട്ട് കഴിയും? ഇങ്ങനെ ഒരു ദൈവത്തെ നമുക്ക് എങ്ങനെ ആശ്രയിക്കാതിരിക്കുവാനായിട്ട് കഴിയും? ഇങ്ങനെ ഒരു ദൈവത്തെ നമുക്ക് എങ്ങനെ ജീവിതത്തിൽ ചേർത്ത് നിർത്താതിരിക്കുവാനായിട്ട് കഴിയും എന്ന് സുവിശേഷം നമ്മളോട് ചോദിക്കുകയാണ്. അവസാനമായി ഈ സുവിശേഷത്തിൽ നാം കണ്ടുമുട്ടുന്ന ആളുകളുടെ ഒരു പ്രത്യേകതയുണ്ട്. അവർ കണ്ട അനുഭവിച്ച കർത്താവിനെ ശുഷ്കാന്തിയോടുകൂടി ലോകത്തോട് പ്രഘോഷിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും ഇതുതന്നെയാണ് സംഭവിക്കേണ്ടത്. നമ്മുടെ അനുദിന ബലിയർപ്പണത്തിലൂടെ, വചനവായനയിലൂടെ, സുവിശേഷ പ്രഘോഷണങ്ങളിലൂടെ, ജീവിത അനുഭവത്തിലൂടെ നാം കണ്ട് അനുഭവിച്ച കർത്താവിനെ ശുഷ്കാന്തിയോടുകൂടി ലോകത്തോട് പ്രഘോഷിക്കുവാനായിട്ട് നമ്മളെക്കൊണ്ട് സാധിക്കണം. സ്നേഹമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. എനിക്ക് വേദനയുണ്ടാകുമ്പോൾ, എനിക്ക് പ്രയാസങ്ങളുണ്ടാകുമ്പോൾ, എനിക്ക് രോഗങ്ങളുണ്ടാകുമ്പോൾ, ഞാൻ ഒറ്റപ്പെടുന്നതായ നിമിഷങ്ങളിൽ എന്നോടൊത്ത് സഹതപിക്കുന്നവരുടെ അടുത്തേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ എല്ലാ പ്രശ്നങ്ങളിലും എന്നെ സഹായിക്കുവാൻ കഴിവുള്ള യേശു തമ്പുരാൻ്റെ സമീപത്തേക്ക് കടന്നു ചെല്ലുവാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി, രണ്ടാമതായി ആ യേശു തമ്പുരാനിൽ നിന്നും അനുഗ്രഹങ്ങളെ പ്രാപിച്ചതിന് ശേഷം അത് മറ്റുള്ളവരോട് പ്രഘോഷിക്കുന്നതിന് വേണ്ടി, അവൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ലോകത്തോട് പ്രഘോഷിച്ച് അവരെ കൂടി യേശു തമ്പുരാൻ്റെ സ്നേഹത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.